വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774.
Bharatiya Janata party Panjal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ബിജെപി തൃശൂർ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി ധർണ ഉദ്ഘാടനം ചെയ്തു. ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ കുന്നത്തെ അധ്യക്ഷനായിരുന്നു. തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യസാഗർ, മണ്ഡലം പ്രസിഡന്റ് എം.എ. രാജു, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ബിജെപി അംഗം അശ്വതി സജു, ബിജെപി മുൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി.വി. രാധാകൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് വീരമണി രാധാകൃഷ്ണൻ, ട്രഷറർ വില്ലടത്ത് കൃഷ്ണൻകുട്ടി, പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി സി.സി. രാജൻ തുടങ്ങിയവർ പ്രകടനത്തിനും ധർണയ്ക്കും നേതൃത്വം നൽകി.
ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ വന്നു നിൽക്കുന്നത് ഈ രാജ്യത്തുള്ള ഇവിടെ ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു വൻ വ്യവസായശാല ഇവിടെ കൊണ്ടുവന്ന് അതിലൊരു 1000 പേർക്ക് ജോലി കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു കമ്പനി ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമല്ല. അടിസ്ഥാനപരമായി ജീവിക്കാനുള്ള ഒരു മനുഷ്യന്റെ എല്ലാവിധ അവകാശത്തെയും ഇല്ലാതാക്കിയ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ, അവർക്കെതിരെ നടത്തുന്ന സമരമാണ്.
Right vision news, Panjal.